ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വായില അലുവയാണ്. ഇത് ഹെൽത്തി ഫുഡാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. പച്ചവായില, ഏലക്ക, നെയ്യ്, കശുവണ്ടി, മുന്തിരി, പഞ്ചസാര, ഈ ഗോതമ്പ് പൊടി, വെള്ളം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പോകാം. ഇനി നമുക്ക് വായില മിക്സിയിലിട്ട് അരച്ചെടുക്കാം. മതിയില്ലേ? ഇത് മൂടട്ടെ. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം.
കുറച്ച് വെള്ളം.
ഇതിനായി അരച്ചെടുക്കാം. ഇല്ല. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായാൽ നെയ്യ് ഒഴിക്കാം. ഇനി നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. നല്ല കശുവണ്ടി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി വീർത്ത് വന്നാൽ നമുക്ക് ഇതൊന്ന് മാറ്റാം. ഈ മുന്തിരിയും കശുവണ്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിഴിഞ്ഞ് വെച്ച വായിന്റെ നീര് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അയ്യോ. ഇനി നമുക്ക് നല്ല മിക്സാക്കി കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ നമുക്ക് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വറ്റുന്നത് വരെ ഇളക്കി കൊടുക്കാം.
നമുക്ക് ഏലക്കായ ചതച്ചതിട്ട് കൊടുക്കാം. ഇനി ഇത് സെറ്റാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബൗളിലേക്ക് ഈ റെഡിയായ ഈ ഹലുവ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ബട്ടർ ഇതിലേക്ക് ഇത്തിരി ഇട്ട് ഇവിടെ നെയ്യ് പുരട്ടി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ സ്വാദിഷ്ടമായ ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറാൻ വെക്കാം. ഹലുവ സെറ്റായിട്ടുണ്ട്. പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. മേലെ കാണുന്നത് അണ്ടിപ്പരിപ്പും മുന്തിരിയുമാണ്. നമുക്ക് ഇനി മുറിക്കാം. ഇത് ഞാൻ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തിന്ന് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്.